നിയന്ത്രണം വിട്ട പിക്കപ്പ് മതിലിലിടിച്ചു മറിഞ്ഞ് അതിഥി തൊഴിലാളി മരിച്ചു. തൃശൂർ അന്നമനട കല്ലൂരിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയായിരുന്നു അപകടം. പിക്കപ്പിൽ പത്ത് പേരോളം ഉണ്ടായിരുന്നു. ആസാം സ്വദേശിയായ ഇരുപത്തിരണ്ട് വയസ്സുള്ള സദ്ദാമാണ് മരിച്ചത്. പരിക്കേറ്റ ബാക്കി ഒൻപത് പേരെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അന്നമനടയിൽ പി ഡബ്ല്യുഡിയുടെ കാന നിർമ്മാണം നടത്തുന്ന കോൺട്രാക്ടറുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ ശബ്ദം കേട്ട് പരിസരവാസികളായ നാട്ടുകാർ ഓടിക്കൂടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചു. പരിക്കേറ്റ എല്ലാവരും അതിഥി തൊഴിലാളികളാണ്. മാള പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ആ, ഞാനിവിടെ കട നടത്തുന്ന ഒരാളാണ്. കടയുടെ ഉള്ളിൽ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവർ പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. പുറത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വണ്ടി വളരെ സൗണ്ടോടുകൂടി വണ്ടി കപ്പയുടെ മുന്നിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. സ്പീഡ് ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഴ്ചയുടെ ആഘാതം ഭയങ്കര സൗണ്ടോടുകൂടിയാണ് വീണത്. ഞങ്ങളപ്പോൾ തന്നെ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് ബാക്കിലുണ്ടായിരുന്നവർ വീണ് ഒരുമിച്ച് കൂടി കിടക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ആംബുലൻസ് വണ്ടികൾ നോക്കി ഇവരെ സീരിയസ്നെസ് കണ്ടപ്പോൾ ആംബുലൻസിനെ വിളിക്കേണ്ട സാഹചര്യം വന്നു. അന്നമനടയിൽ നിന്ന് രണ്ട് വണ്ടി ആംബുലൻസ് ഉടനെ തന്നെ വിളിച്ച് വന്നു, അവരെ കയറ്റി വിട്ടു.